ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. ടി കെ ഡി ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് സന്തോഷത്തിലാണെന്ന് ചോദിച്ചാൽ സന്തോഷത്തിലല്ല, ആ, തീർത്തും ഒരു സങ്കടത്തിന്റെ ഒരു അവസ്ഥയിലാണ് കേട്ടോ. ആ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുറേ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. കുറേ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ചാനലിന് കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് എന്താ പറയണ്ടേ, ഇപ്പം രാവിലെ തൊട്ടേ ഞാൻ അതിന്റെ ഒരു ഉം, തത്രപ്പാടിലാണ്. അത് ശരിയാക്കാൻ എന്നെ കൊണ്ട് ചെയ്യുന്ന രീതിയിലൊക്കെ മാക്സിമം ഞാൻ ചെയ്തു, പക്ഷേങ്കിലൊന്നും ആവുന്നില്ല. അപ്പോൾ എന്തായാലും അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ എന്താ പറയുന്നത് മറ്റ് യാത്രയോ കാര്യങ്ങളോ അതിന്റെ ഒന്നുമല്ല കേട്ടോ. ഇത് എനിക്ക് പറ്റിയ ഒരു കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഞാനപ്പോൾ അതിനെപ്പറ്റിയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ദയവ് ചെയ്തിട്ട് ഈ വീഡിയോയുടെ അടിയിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യണം. പ്രശ്നം വേറൊന്നുമല്ല, ഞാൻ ഇന്നലെ തൊട്ട് ഇന്നലെയൊക്കെ ഞാൻ ലൈവും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്, അതുപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് രാവിലെ ഞാൻ നമുക്ക് യൂട്യൂബ് ഓപ്പൺ ആക്കാൻ പറ്റുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ലൈവിലും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് മെസ്സേജ് കാര്യങ്ങളൊക്കെ അയക്കാൻ നമ്മൾക്ക് പറ്റുന്നുണ്ട്. പക്ഷേങ്കിൽ വേറെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലൈവ് പോകാൻ പറ്റുന്നില്ല. ആദ്യം രാവിലെ ഒരു മൂന്ന് നാല് മണിക്കൂർ ഞാനിങ്ങനെ നോക്കിയപ്പോഴൊന്നും സംഭവം ലൈവ് ഓപ്പൺ ആവുന്നില്ല. അണേബിൾ ടു ഡിസ്കണക്ട് അങ്ങനെ എന്തോ ആ, സംഭവമാണ് കാണിക്കുന്നത്. അതൊരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കിന് സംഭവം മാറിയിട്ട് വീണ്ടും ലൈവ് ഓപ്പണായി. ഓപ്പണായി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ എന്ന്. ഞാനപ്പം ആ, നമ്മുടെ ഒരു ഫ്രണ്ടിനോട് ചോദിക്കുകയും ചെയ്തു ഇതിനെപ്പറ്റി. അപ്പം പുള്ളിക്കാരത്തി നമ്മളെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഹെൽപ്പ് ചെയ്തു. പക്ഷേങ്കിൽ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ലൈവ് ഓപ്പണായി. അപ്പോൾ ഞാൻ ആ പുള്ളിക്കാരത്തിയോട് ഞാൻ പറയുകയും ചെയ്തതുപോലെ എന്റെ ഇപ്പം ലൈവിന്റെ പ്രശ്നമില്ല, ലൈവ് മാറിയെന്ന് പറഞ്ഞു. ഓക്കെ, അത് ഞാൻ കഴിഞ്ഞപ്പോൾ ലൈവ് ഓപ്പണായി. പക്ഷേ ഞാൻ ലൈവിലോട്ട് കയറിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞാനെന്നാ ഒരു ഷോർട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു എന്താ പറയുക ഷോർട്ട് വീഡിയോ ഒക്കെ സെലക്ട് ചെയ്തിട്ട് ഞാനത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി തം- എന്താ പറയുക നമ്മൾ പാട്ടെല്ലാം സോങ്ങെല്ലാം സെലക്ട് ചെയ്തു. അതിനുശേഷം അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തുടങ്ങിയപ്പോൾ സംഭവം അത് കറങ്ങിക്കൊണ്ടിരിക്കുക, അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ഓക്കെ വിചാരിച്ചു, എന്താ പറയുന്നത് ഓക്കെ അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഇനി വേറെ എന്തെങ്കിലും പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ട് ഞാനപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് എന്നാൽ പിന്നെ കുറച്ച് നേരം ലൈവിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ലൈവ് വീണ്ടും ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കിന് സംഭവം വീണ്ടും ലൈവ് ഓപ്പൺ ആവുന്നില്ല. അത് പഴയതിനോട്ട് തന്നെ സംഭവം കാണിക്കുക. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതിനെപ്പറ്റി ഇത് നിങ്ങൾക്കും ഇങ്ങനെ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഇപ്പോൾ യൂട്യൂബിന്റെ പുതിയ അപ്ഡേഷൻ വന്ന് ഇനി അതിന്റെ എന്തെങ്കിലും പ്രശ്നമാണോ, അതോ ഇനിയും എന്റെ ചാനലിന്റെ എന്തെങ്കിലും പ്രശ്നമാണോ, അതോ ഞാൻ ഓൾറെഡി നേരത്തെ ഇനി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തു ഇനി അതിന്റെ പ്രശ്നങ്ങളാണോ എന്താണെന്ന് ഒന്നും അറിയത്തില്ല. അന്നേരം ഇത് കണ്ടപ്പോൾ തൊട്ട് എനിക്കാണെങ്കിൽ രാവിലെ തൊട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, മൊത്തത്തിലൊരു ടെൻഷനാണ്. ഇത് ആ, എന്താണ് ആരോടെങ്കിലും പറയണം, അല്ലെങ്കിൽ എന്താ പറയുക ഇതിനൊരു പരിഹാരം കാണണം എന്നൊക്കെ ഞാനിങ്ങനെ കുറേ നേരം കൊണ്ട് ഞാനിങ്ങനെ വിചാരിച്ചിരിക്കുക. അപ്പോൾ എനിക്ക് അവസാനമുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുക. പക്ഷേങ്കിൽ ഇനി വീഡിയോ അപ്ലോഡ് ആവോ ഇല്ലയോ എന്നൊന്നും ഉം, എനിക്കറിയത്തില്ല. ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യണം. അതുപോലെ നമ്മളൊരു ചാനൽ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നിട്ട് അത് എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, എന്തെങ്കിലും തെറ്റ് പറ്റിയപ്പോൾ നമ്മുടെ ഒരു അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. പക്ഷേ അത് നമ്മൾ അറിയുന്നില്ലല്ലോ ഇപ്പം. പക്ഷേ പുതിയ യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേഷൻ കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മളിനി ഓൾറെഡി നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോസും കാര്യങ്ങളും അതുപോലൊക്കെ ചെയ്തതിൻ്റെ കുഴപ്പം വല്ലതും ആണോ, എന്താണ് സംഭവം എന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാൽ ഇപ്പോൾ എനിക്ക് ഈ ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഇനി മാറുമോ ഇല്ലയോ എന്നൊന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്തുവായാലും ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ആവുകയാണെങ്കിൽ നിങ്ങൾ എന്നെ തീർച്ചയായിട്ടും എന്നെ ഇതിനൊരു ആ, എന്താ പറയുക, നിങ്ങൾക്കറിയാവുന്ന കുറേ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് തരണം എന്തായാലും. അപ്പം ഇതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ ആ, ഒരു ആ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും വീഡിയോ കാണണം. ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവർ എന്താ പറയുന്നത് ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കണം. എന്തായാലും ഞാൻ ഈ വീഡിയോ ഓൾറെഡി ഇത് സംഭവം മാറുവാണെങ്കിൽ ഞാനത് അടുത്ത ലൈവ് ഇട്ടിട്ട് ഞാൻ പറയുന്നതായിരിക്കും. അപ്പം ആ, എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ അടുത്ത ലൈവിൽ എവിടെ വെച്ചാലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ഓക്കെ.